ഹലോ, ഇന്ന് നമ്മുടെ കുക്കിംഗ് ചാനലിലൂടെ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് സ്വാദിഷ്ടമായ നെല്ലിക്ക അച്ചാറാണ്. അപ്പോൾ ഇതിനായി ഞാൻ ഇരുമ്പിച്ചട്ടിയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഏതെങ്കിലും ഇത് ഇരുമ്പിച്ചട്ടി അല്ലാത്ത വേറെ ഏതെങ്കിലും പാൻ എടുക്കാം. നോൺ സ്റ്റിക്ക് പാൻ വേണമെങ്കിൽ അതെടുക്കാം. അപ്പോൾ ഞാൻ ഇത് ഇരുമ്പിച്ചട്ടി എടുത്തിട്ടുള്ളതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടെ ടേസ്റ്റ് വർദ്ധിക്കാനായിട്ട് ഇരുമ്പിച്ചട്ടിയാണ് നല്ലത്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യമായിട്ട് നമ്മുടെ പാൻ, നിങ്ങളുടെ ഏത് പാനാണോ എടുത്തിട്ടുള്ളത് ആ പാൻ എടുക്കുക. എന്നിട്ട് അടുപ്പിൽ വയ്ക്കുക. അതിലേക്ക് പാൻ ചൂടാവുമ്പോഴേക്കും പാനിൽ ഈർപ്പം ഒന്നും ഇല്ലയെന്ന് ഉറപ്പ് വരുത്തുക. പാൻ ചൂടാവുമ്പോൾ പാനിലേക്ക് വെളിച്ചെണ്ണ അല്ലെങ്കിൽ നിങ്ങൾ യൂസ് ചെയ്യുന്ന എന്തെങ്കിലും കുക്കിംഗ് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ആവശ്യത്തിന് വെളിച്ചെണ്ണ അല്ലെങ്കിൽ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി ഓയിൽ ചൂടാകാനായിട്ട് വെയിറ്റ് ചെയ്യുക. ഓയിൽ ചൂടാകുമ്പോഴേക്കും അതിലേക്ക് ഒരു പിടി കടുക് ഇട്ട് കൊടുക്കുക. കടുക് കുറച്ച് കൂടുതലായി പോയെന്ന് വെച്ച് കുഴപ്പമില്ല, അത് നിങ്ങളുടെ അച്ചാറിനെ കാണാൻ ഭംഗിയുള്ളതാക്കും, മാത്രമല്ല കുറച്ചുകൂടി ടേസ്റ്റി ആക്കും. അപ്പം അതൊക്കെ സാവധാനം ഒരു പിടി കടുക് ഇട്ട് കൊടുക്കുക. ഗ്യാസ് സ്ലോ ചെയ്തിട്ട് വേണം, അല്ലെങ്കിൽ ചെറിയ തീയിൽ വേണം നിങ്ങൾ ഈ കടുക് ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പം കടുക് പൊട്ടി തുടങ്ങുമ്പോഴേക്കും നമുക്ക് അതിലേക്ക് രണ്ട് വറ്റൽമുളക് മുറിച്ച് ഇട്ട് കൊടുക്കാം. ചെറുതായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഓക്കെ, അപ്പോൾ വറ്റൽമുളകിൻ്റെ കളറ് ജസ്റ്റ് ഒന്ന് മാറി വരുന്നതാണ് അതിൻ്റെ ആ ഒരു പരുവം. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില എത്രമാത്രം ഇടുന്നോ അത്രയും നല്ലതാണ്, അത്രയും നിങ്ങളുടെ അച്ചാർ ടേസ്റ്റി ആവും. അപ്പോൾ ഞാനിവിടെ ഒരു നാലഞ്ച് തണ്ട് കറിവേപ്പില എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഈ കടുക് വറുക്കുന്നതിലേക്ക് ഇട്ട് കൊടുക്കാം. സൂക്ഷിക്കണം, നമ്മൾ കറിവേപ്പിലൊക്കെ കഴുകിയിട്ട് ആ നനവോട് കൂടിയാണ് ഇട്ട് കൊടുക്കുന്നതെങ്കിൽ ചൂടിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ കയ്യിലേക്ക് തെറിക്കാനുള്ള ഒരു ചാൻസ് ഉണ്ട്. അപ്പം അത് സൂക്ഷിക്കണം. എന്നിട്ട് നമുക്ക് നന്നായിട്ട് ഈ കടുകും മുളകും കറിവേപ്പിലയും കൂടി ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ ഇതിലേക്ക് നമുക്ക് ഇതിന് വേണ്ട പൗഡേഴ്സ്, അതായത് പൊടികളെല്ലാം ഇട്ട് കൊടുക്കാം. അതിനായിട്ട് ഞാൻ കുറച്ച് മുളക് പൊടി, മല്ലിപ്പൊടി, ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ഒക്കെ എടുത്തിട്ടുണ്ട്. മുളക് പൊടി ഒരു 3 സ്പൂൺ എടുക്കാം, മല്ലിപ്പൊടി ഒരു 4 സ്പൂൺ എടുക്കാം. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ഈ കടുക് വറുത്ത് വെച്ചിരിക്കുന്നതിലേക്ക് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങളുടെ ഗ്യാസ് സ്റ്റൗ ഫ്ലെയിം ശരിക്കും സ്ലോ ചെയ്തിട്ടിട്ട് വേണം ഇതെല്ലാം ആഡ് ചെയ്യേണ്ടത്. ഇതിട്ട ഉടനെ ഇളക്കി കൊടുക്കാം. ഫ്ലെയിം ഇപ്പോഴും ലോ ഫ്ലെയിമാണ്. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അതിൻ്റെ കളറ് ജസ്റ്റ് ഒന്ന് മാറുന്നവരെ, ഒരുപാട് മാറണ്ട, ജസ്റ്റ് ഒന്ന് മാറുന്നവരെ ഇളക്കുക. എന്നിട്ട് അതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം അല്ലെങ്കിൽ ഒരു കപ്പ് വെള്ളം ആഡ് ചെയ്യുക. കുറഞ്ഞു പോയെന്ന് തോന്നുന്നുണ്ടെങ്കിൽ, അതായത് നിങ്ങളുടെ ഇതെല്ലാം ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നത് നിങ്ങളുടെ നെല്ലിക്കയുടെ ക്വാണ്ടിറ്റി അനുസരിച്ചായിരിക്കും. ഞാനിവിടെ കുറച്ചധികം നെല്ലിക്ക എടുത്തിട്ടുണ്ട്, അതുകൊണ്ട് എനിക്ക് ഒരു അര ഗ്ലാസ് വെള്ളം കൂടെ വേണം. അപ്പോൾ അതുകൂടെ ഞാൻ ആഡ് ചെയ്യാണ്. അപ്പോൾ നമ്മൾ ഈ മസാല കൂട്ടുകളെല്ലാം നന്നായി ഇളക്കുക. ഇതിലേക്ക് നമുക്ക് കായം ആഡ് ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് കായപ്പൊടി അല്ലെങ്കിൽ വറുത്ത കായം ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. നന്നായി ഇളക്കുക. അപ്പോൾ നമുക്ക് ഇനി ഫ്ലെയിം പതിയെ ഓഫ് ചെയ്യാം. ഇപ്പം ഞാൻ ഫ്ലെയിം ഇല്ലാതെയാണ് ചെയ്യുന്നത്. ബാക്കി ഇപ്പം നമ്മൾ ഇനി നമ്മൾ റെഡിയാക്കി വെച്ചേക്കുന്ന നെല്ലിക്ക, റെഡിയാക്കി വെച്ചിരിക്കുന്നതെന്ന് പറയുമ്പോൾ അരിഞ്ഞ് വെച്ചേക്കുന്ന നെല്ലിക്ക നമുക്കിതിലേക്ക് ഇടാം. നെല്ലിക്ക ഇട്ടു. നെല്ലിക്ക ഇട്ട് കഴിഞ്ഞു. നന്നായി ഇളക്കുക. ഈ നെല്ലിക്കയാണ് ഒരു ചവർപ്പ് രസം ഉള്ളൊരു ഐറ്റമാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ പുളിപ്പ് നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒരു നാരങ്ങ പിഴിഞ്ഞ് ഒഴിക്കാം. അപ്പോൾ കുറച്ച് പുളിപ്പിൻ്റെ ഒരു ഫ്ലേവറും കൂടെ ഉണ്ടാവും. അപ്പോൾ അത് ഓപ്ഷണലാണ്. നാരങ്ങ ഒഴിക്കണമെങ്കിൽ ഒഴിക്കാം, വേണ്ടെങ്കിൽ വേണ്ട, ഓപ്ഷണലാണ്. അപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായ നെല്ലിക്ക അച്ചാർ ഇവിടെ റെഡിയായി.